നമുക്കൊപ്പം ഈ വിഷയത്തിൽ പരാതി നൽകിയ ഹംസത്ത് കൂടി ചേരുന്നുണ്ട്. എന്താണ് യഥാർത്ഥത്തിൽ ഈ സംഭവിച്ചത്? ഈ കുട്ടിയുടെ കുട്ടി വീട്ടുപ്രസവത്തിലൂടെ ഉണ്ടായ കുട്ടിയാണ്. അവനെ ഞങ്ങൾ പ്രകൃതിയാൽ വളർത്തുന്നു എന്ന അവകാശവാദമൊക്കെ ആ കുടുംബം നേരത്തെ സമൂഹ മാധ്യമങ്ങളിലൂടെ ചിത്രങ്ങളടക്കം പങ്കുവെച്ചിട്ടുമുണ്ട്. പിന്നീട് സംഭവിച്ചത് എന്താണ്? ഈ വാക്സിനേഷൻ അടക്കം കുട്ടിക്ക് കിട്ടാതെ പോയിട്ടുണ്ടോ? നിങ്ങളങ്ങനെ സംശയിക്കുന്നുണ്ടോ?
അതെ, അവരെന്നെ അത് ഡിസ്ക്ലോസ് ചെയ്തിട്ടുണ്ട് ത്രൂ their social media. ഞാൻ വാക്സിനേഷൻ എടുക്കില്ല, അതുപോലെ ഹോസ്പിറ്റൽ സപ്പോർട്ട് സ്വീകരിക്കില്ല. ഈവൻ ഒരു ആക്സിഡന്റ് ഒരു ടെർഷറി ഹോസ്പിറ്റലിന് മുന്നിൽ വെച്ച് സംഭവിച്ചാലും ഞാൻ ഹോസ്പിറ്റലിൽ പോകില്ല എന്ന് അവരെന്നെ അത് ഡിക്ലെയർ ചെയ്തിട്ടുള്ളൂ. It was a social media കൂടി പറഞ്ഞിട്ടുള്ളതാണ്. മാത്രമല്ല, ഇവരെ പിന്നെ ഒരു പബ്ലിക് ഇൻവോൾവ്മെന്റ് എന്ന് പറഞ്ഞാൽ ഒരു ആന്റി എന്താ പറയുക, ഒരു വല്ലാത്ത രീതിയിലുള്ള എസ്റ്റാബ്ലിഷ്മെന്റിനെതിരായിട്ടുള്ള ഒരു അന്ധവിശ്വാസപരമായ ഒരു സമീപനമായിരുന്നു. അതുകൊണ്ട് ഒരു മെഡിക്കൽ പേഴ്സണൽ എന്നുള്ള നിലയ്ക്ക് ഞാൻ പലപ്പോഴും ഇവരുമായി ഇവരുടെ ആക്ടിവിറ്റീസിനെതിരായിട്ട് ഗവൺമെന്റ് ശ്രദ്ധയിൽ, അതോറിറ്റിന്റെ ശ്രദ്ധയിൽ ഞാൻ ഇവരെ ഈ ഇത്ര ഇല്ലിസിറ്റ് ആക്ടിവിറ്റീസ് ഗവൺമെന്റ് ശ്രദ്ധയിൽ ഞാൻ പെടുത്തിയിരുന്നു. പക്ഷേ ഒരു ആക്ഷനും ഒരു ഭാഗത്തുനിന്നും ഉണ്ടായില്ല എന്നുള്ളതാണ് ദുഃഖകരമായ സംഭവം. എന്തെങ്കിലും ഒരു ആക്ഷൻ എപ്പോഴെങ്കിലും ഉണ്ടായിരുന്നുവെങ്കിൽ ഈ ഇൻസിഡൻസ് ഒരിക്കലും സംഭവിക്കൂലായിരുന്നു. അതോടൊപ്പം ഇതിനു മുമ്പ് നടന്ന രണ്ട് മാറ്റേണൽ ഡെത്ത്, ആ രീതിയിലുള്ള കുറേ ഇൻസിഡൻസ് ഉണ്ടായിരുന്നു. കുറേ ഡയബറ്റിക് ഫുട്ട് മോശമായത്, ആള് ഒരു വേറൊരു വരിക്കോസ് വെയിൻ വന്നിട്ട് ആള് മരിച്ചത്, അങ്ങനെ കുറേ ഇൻസിഡൻസ്, ഡെത്ത് കുറെ കേസ് ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ഇൻസിഡൻസ് ഒക്കെ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ഞാൻ കഴിഞ്ഞ 2 വർഷത്തോളമായി legally I am fighting with against them, ഒരു ആക്ഷനും ഉണ്ടായില്ല. അതുകൊണ്ടുണ്ടായ ഒരു ഇൻസിഡൻസ് ആണ് ഇത്. ടോട്ടലി പിന്നെ ഒരു സിസ്റ്റത്തിന്റെ ഫെയിലിയർ ആയിട്ട് എനിക്ക് കാണാം, എസ്റ്റാബ്ലിഷ്മെന്റിന്റെ ഫെയിലിയർ ആയിട്ട് മാത്രമേ എനിക്ക് കാണാൻ കഴിയുന്നുള്ളൂ. ഒരു തിങ് ഈ രീതിയിലുള്ള ആന്റി സോഷ്യൽസ് പിന്നെ അവർ നെറ്റ്വർക്ക് ഇങ്ങനെ എസ്റ്റാബ്ലിഷ് ചെയ്യുമ്പോൾ the government should act immediately and take immediate action against them. അതങ്ങനൊന്നും ഉണ്ടായില്ല. നമ്മൾ അത് അവരുടെ അറ്റൻഷനിൽ കൊണ്ടുവന്നിട്ടും അങ്ങനെയൊന്നും ഉണ്ടായില്ല എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ സംഭവം. ഞാൻ ഹെൽത്ത് മിനിസ്ട്രിക്കും DGP തൊട്ട് താഴെ പോലീസ് സ്റ്റേഷൻ വരെയുള്ള ആളുകൾക്കും PMO office വരെ ഈ വിഷയത്തിൽ ഇടപെടണമെന്നുള്ള പരാതി കൊടുത്ത ആളായിരുന്നു ഞാൻ. ഒരു ഭാഗത്തൊന്നും ഒരു എന്താ പറയാ, ഒരു മീനിങ് ഫുൾ ഇന്റർവെൻഷൻ ഉണ്ടായില്ല എന്നുള്ളതാണ് ഏറ്റവും അൺഫോർച്ചുനേറ്റ് ടു സേ. അതാണ് കാര്യം.
നമുക്ക് ഏത് ചികിത്സാ രീതിക്കും നന്മകളുണ്ടെങ്കിൽ അത് സ്വീകരിക്കപ്പെട്ടെ, അങ്ങനെ കരുതാം. പക്ഷേ ഇത് തെറ്റിദ്ധരിപ്പിക്കപ്പെടേണ്ട, ഒരിക്കലും പ്രോത്സാഹിപ്പിക്കില്ലാത്ത ചില ശൈലികളും രീതികളും ഒക്കെ ഇവർക്കിടയിൽ ഉണ്ടാകുന്നു എന്നാണ് ഗുരുതരമായ അവസ്ഥ.
അതെ അതെ അതെ,
അതിൽ നിർബന്ധിതമായി പെട്ടുപോകുന്ന ഒരു കുട്ടി ഉണ്ടാവാം, അല്ലെങ്കിൽ ഒരു ഭാര്യ ഉണ്ടാവാം. ഇവരൊക്കെ നിർബന്ധിതമായി ഇതിൽ പെട്ടുപോകുന്നു എന്ന ഒരവസ്ഥ കൂടിയാണ് ഇത് സംഭവിക്കുന്നത്, അല്ലേ?
അങ്ങനെ പറഞ്ഞുകൂടാ. അവർ നിർഭാഗ്യകരമായി പെട്ടുപോയിരുന്ന ഒരു ആക്സിഡന്റൽ ഇൻവോൾവ്മെന്റ് എന്ന് പറഞ്ഞുകൂടാ. ഇതൊരു fake anti social factors elements ആണ് ഇവര്. ഇവരെല്ലാവർക്കും ഇത് ഒരിക്കലും നടക്കാത്ത, നേരത്തെ ആരോ പറയണ കേട്ടതുപോലെ ഇത് ഒരിക്കലും സാധ്യതയില്ലാത്ത ഒരു എഫക്റ്റീവ് അല്ലാത്ത ഒരു ചികിത്സ എന്ന് പോലും പറയാൻ പറ്റില്ല, ഒരു ലാടവൈദ്യം പോലത്തെ ഒരു പരിപാടിയാണ് സംഗതി. അപ്പോ അത് അവർക്ക് ബോധപൂർവം, ഇത് അറിയാതെ ചെയ്യുന്ന തെറ്റല്ല, ഇതിന്റെ എല്ലാ ഇൻസിഡൻസും അവർക്കും അറിഞ്ഞുകൊണ്ട് തന്നെയാണ് അവർ ആളുകളെ ആ ട്രാപ്പിൽപ്പെടുത്തുന്നത്. ഇത് ഒരു തരം പിന്നെ മണി മേക്കിംഗ്, അവർ ഫിനാൻഷ്യൽ മോണിറ്ററി ബെനിഫിറ്റ് എയിം ചെയ്തിട്ടുള്ള ഒരു തരം ട്രാപ്പാണ്, ഒരു തരം തട്ടിപ്പാണ്, ഒരു വെട്ടിപ്പാണെന്ന് തന്നെ പറയും, ഒരു ക്രിമിനൽ ആക്ടിവിറ്റീസ് ആണെന്ന് തന്നെയാണ് പറയേണ്ടത്.
യെസ്, വളരെ നന്ദി പ്രതികരിച്ചതിന്. ഡോക്ടർ MP മണി, പൊതുജനാരോഗ്യ വിദഗ്ധൻ കൂടി നമുക്കൊപ്പം ചേരുന്നുണ്ട്.